അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് അവിലും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അവിലും പിന്നെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരളവിൽ തന്നെ നമുക്കൊരു 5ഓ 6ഓ എണ്ണം പലഹാരം ഉണ്ടാവും. അപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നില്ലവർ നേരത്തെ തന്നെ കുറച്ച് കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്ത പഴം അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടില്ല, ചെറിയൊരു മീഡിയം സൈസിലുള്ള പഴുപ്പേ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ പഴുത്ത പഴമാണ് ഇതിനൊന്നും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പഞ്ചസാരയോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു പഴം. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിൽ നമ്മളിതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ മുറിച്ച് വെച്ച നമ്മുടെ പഴം ഒന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് നെയ്യ് യൂസ് ചെയ്യണുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർ ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ പഴം ഇതുപോലെ നമ്മൾ ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വാടി കിട്ടും കേട്ടോ. ഒത്തിരി ടൈമൊന്നും എടുക്കാതെ തന്നെ വാടി കിട്ടും. കാരണം ഒരു ഭാഗം പെട്ടെന്നാവും, അതുപോലെ തന്നെ മറുഭാഗം കൂടി മറിച്ചിട്ടാൽ രണ്ട് ഭാഗം നമുക്ക് ഒത്തിരി സ്പീഡിൽ തന്നെ ആയി കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ കണ്ടോ, മറ്റേ ആ ഒരു പുറഭാഗം തന്നെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഈ ഒരു അളവിലായാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ആക്കാനും സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ദാ ഇതായിട്ടുണ്ട്, രണ്ട് ഭാഗവും നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇനി നമ്മൾ ഈ ഒരു നെയ്യിൽ തന്നെയാണ് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച അവിൽ ഇട്ട് കൊടുക്കണത്. നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പോളം അവിൽ എടുത്തിട്ടുണ്ട്. മട്ട അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് ഈ ഒരു നെയ്യ് വേസ്റ്റാക്കി കളയാതെ തന്നെ ഇതിലിട്ടിട്ടൊന്ന് വറവാക്കി എടുക്കുകയാണ് ചെയ്യണത്. നെയ്യിലിട്ട് നമ്മൾ ഈ ഒരു അവിൽ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു അവിലിന് കിട്ടുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ നെയ്യിലേക്ക് അവിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതായി പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കയ്യിൽ പിടിച്ചാൽ പൊട്ടണ രീതിക്കാവണം. ആ ഒരു രീതി വരെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അത് നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ കൈകൊണ്ട് പൊടിച്ച് നോക്കരുത്, കൈ പൊള്ളിപ്പോവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കയ്യിലോണ്ട് എന്തേൻ്റെ നോക്കിയിട്ട് അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഒരു പഴം മാറ്റി വെച്ച പഴത്തിലേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ മധുരമുള്ള പഴമായതുകൊണ്ടാണ് ഞാനിതിലേക്ക് 3 ടീസ്പൂണോളം പഞ്ചസാര യൂസ് ചെയ്യണത് കേട്ടോ. ഇനി ഒട്ടും മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മധുരം യൂസ് ചെയ്യാതെയും ഈ ഒരു ഐറ്റം ഉണ്ടാക്കാം. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ പഴം നല്ലപോലെ ഉടച്ചെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഉടച്ചെടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് അതിലത്തെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു പഞ്ചസാരയും ഈ പഴവും നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. ദാ ഇതുപോലെ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒപ്പം തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ പരമാവധി ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും. ദാ ഇത്രയും മതി. ഇനി നമ്മൾ നമ്മുടെ അവിൽ വറവായി മാറ്റി വെച്ചതുണ്ടല്ലോ, അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതും നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നല്ല ചൂടായതുകൊണ്ട് തന്നെ കൈവച്ച് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു സ്മാഷറിനെ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് പൊടിച്ചെടുത്താൽ മതി. കൈ വെച്ചാൽ കൈ പൊള്ളി പോകാനുള്ള ചാൻസ് ഉണ്ട്, കാരണം നല്ല പോലെ ചൂടായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അതൊന്ന് പൊടിച്ചെടുക്കുക. ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കരുത്, അപ്പോൾ നമുക്ക് ഒത്തിരി പൊടിഞ്ഞു പോകും, നല്ല പൗഡർ പരുവത്തിലായി പോകും കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ പോലും താഴ്ഭാഗത്തുള്ളതൊക്കെ ഒന്ന് പൗഡറായി പോകും. അപ്പോൾ ആ ഒരു പൗഡറായിട്ട് പോയാൽ നമ്മുടെ ഈ ഫ്ലേവറൊക്കെ പോകും അവിലിൻ്റെ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണത്. നമ്മളൊന്ന് സ്മാഷർ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റണ ചൂടേ ഉണ്ടാവുള്ളൂ.
ഇനി ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഉടച്ച് വെച്ച നമ്മുടെ പഴത്തിൻ്റെ മിക്സ് കൂടി ഇതിൽക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മൾ ഉടച്ചെടുക്കുമ്പോഴോ അല്ലാത്ത ടൈമിലൊന്നും ഒട്ടും വെള്ളം ചേർക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇനി കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു ഐറ്റം വളരെ ടേസ്റ്റിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതിലേക്ക് ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യണത്. ഏകദേശം ഒരു ലഡുവിൻ്റെ വലിപ്പത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത്. അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 5 എണ്ണമാണ് നമുക്ക് ഈ ഒരു അളവിൽ കിട്ടുക കേട്ടോ. ഇത് നമ്മൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും അതുപോലെ തന്നെ ഏത് ടൈമിലാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അത്യാവശ്യം വയറും നിറയും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. എന്താ പഞ്ചസാരയൊക്കെ ഉപയോഗിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ മുഴുവനായിട്ടും നമ്മളിത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 5-6 ലഡുവിനാണ് നമുക്ക് ഈ ഒരു ലഡുവിൻ്റെ വലിപ്പത്തിലാണ് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലും ഇതിലൊക്കെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗം ഏതൊരു രീതിക്കാണ് ഉണ്ടാവുക എന്നുള്ളത് കൂടി മനസ്സിലാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു അവിലിൻ്റെ ക്രിസ്പിനെസ്സും പിന്നെ ആ പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടെ കൂടിയിട്ട് നല്ലൊരു തന്നെയാണ് ഉണ്ടാവുക. തണുത്ത് പോയാൽ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കുറയും. തണുത്ത് പോയി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ ഒരു ക്രിസ്പിനെസ് കുറയും. നമ്മൾ ഉണ്ടാക്കി ആ ഒരു കുറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ കഴിച്ചാൽ നമുക്ക് ആ ഒരു അവിലിൻ്റെ ക്രിസ്പിനെസ്സും പോവാതെ നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ പലഹാരം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.